Onam ചിങ്ങം സീസൺ വരണോണ്ട് തന്നെ കല്യാണം എന്താ കട്ടി കിട്ട് ഓടി പോലാമ
നിറ പറ പറ നിറയ്ക്കണ നിറമാണല്ലോ,
ഉടുത്തെന്ന് പറഞ്ഞ അമ്മ ഇങ്ങനെ നോക്കി. നെക്സ്റ്റ് ഇനി എനിക്ക്
പെട്ട പെട്ട വട്ടം വലിക്കണ രസമാണല്ലോ.
നൈസ് നൈസ് എന്ന് വെച്ചാ വാവ്.
മുല്ലേ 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 മുല്ലേ
ഭവാനി എന്നെ ഇനി
മുടിമേലെ മണം പരത്തണം.
It's nice, it's nice.
മെല്ലെ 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 മലയാളക്കരയിളക്കണം.
അത്രയ്ക്ക് വാവ് ആയിട്ടുള്ള ഒന്നാണ് ഗൈസ് ഇത്. Hello guys, welcome back to our channel. അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം ഗൈസ്. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഇന്ന് കുറച്ച് ഓണം ഔട്ട്ഫിറ്റുകൾ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. നമ്മൾ എല്ലാ വർഷവും ചെയ്യാറുള്ളതാണ് ഓണം ഔട്ട്ഫിറ്റുകൾ. സോ ഇന്ന് കുറച്ച് ഒരു അഞ്ച് ഓണം ഔട്ട്ഫിറ്റ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് കാണിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. So guys, let's get into the video. Guys, നമ്മുടെ ഫസ്റ്റ് ഔട്ട്ഫിറ്റ് എന്ന് പറയുന്നത് നിങ്ങൾ ഓൾറെഡി നമ്മളെ ഓണം മേക്കപ്പ് ലുക്ക് കണ്ടിട്ടുണ്ടായിരിക്കും, അതിൽ കാണിച്ചിട്ടുള്ള ഔട്ട്ഫിറ്റ് ആണ്. സോ ഫസ്റ്റ് ഞാൻ നിങ്ങൾക്ക് ഇതിന്റെ ബ്ലൗസ് കാണിച്ചു തരാം ഗൈസ്. ഇത് എനിക്ക് നമ്മുടെ ഇവിടെ ഞാൻ ട്രിവാൻഡ്രത്താണ് താമസിക്കുന്നത്. എനിക്കിവിടെ അടുത്തൊരു ബൊട്ടീക്കുണ്ട്, മംഗലത്ത് ബൊട്ടീക്ക് എന്ന് പറയണത്. അവിടെ നിശേഷങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഞാൻ ഹെയർ സ്റ്റൈൽ ചെയ്യാനും സാരി ഉടുക്കാനും എല്ലാം എപ്പോഴും ഞാൻ അവിടെയാണ് ചെല്ല് ചെല്ലുന്നത്. സോ അവിടെ നിന്ന് ചെയ്തിട്ടുള്ള ഒരു ധാവണി സെറ്റാണ്. അപ്പം ഇപ്പം നിങ്ങൾ കാണുന്ന എൻ്റെ ബ്ലൗസാണ്. നല്ല റോയൽ ബ്ലൂ കളർ ബ്ലൗസും ഫുൾ സ്ലീവ് ബ്ലൗസ്, എൻഡിൽ ഇതേപോലെ കുറച്ച് സീക്വൻസ് വർക്കുകൾ വരുന്നുണ്ട്. ആൻഡ് ഇതാണ് ഈ ഒരു കട്ട് പാറ്റേണിലാണ് വരുന്നത്. നമ്മളിപ്പം സീരിയസ്ലി വല്ല നോർമൽ ബ്ലൗസ് ഒക്കെ ഇട്ട് ബോറടിച്ച ആൾക്കാർക്ക് ഞാനിത് സജസ്റ്റ് ചെയ്യണം. കാരണം ഇത് ഭയങ്കര അടിപൊളിയാണ്. എനിക്കിത് പറയാതിരിക്കാൻ വയ്യ. എനിക്കിതിട്ട് എനിക്ക് ഏതെങ്കിലും അമ്പലത്തിൽ പോകാൻ കുറച്ച് നാട്ടിൽ, അല്ലെങ്കിൽ എനിക്കിതിട്ട് എവിടെയെങ്കിലും കല്യാണത്തിന് പോകണം. കാരണം എനിക്കിപ്പം ഇപ്പം ഓഫ് കോഴ്സ് നമുക്കറിയാം, നമുക്ക് ഇനിയിപ്പം ഓണം ചിങ്ങം സീസൺ വരണോണ്ട് തന്നെ കല്യാണം എന്താ കട്ടി കിട്ട് ഓടി പോലാമ അങ്ങനത്തെ ഒരു സംഭവമുണ്ട് ഗൈസ്. ഇഷ്ടംപോലെ കല്യാണങ്ങൾ വരണോണ്ട് കല്യാണങ്ങൾക്ക് ഇട്ടുകൊണ്ട് പോകാൻ ഭയങ്കര അടിപൊളിയായിരിക്കും. ഓണം ഫംഗ്ഷൻ ആയാലും ഓഫീസ് ഫംഗ്ഷൻ ആയാലും ഒരു വെറൈറ്റി ആയിരിക്കും ഈ ബ്ലൗസ് എന്ന് പറയണത്. സോ ഇതേപോലെയാണ് വന്നിട്ടുള്ളത്. ആൻഡ് ബാക്കിലും ഇതേപോലെ സ്റ്റോൺ ഇങ്ങനത്തെ വർക്ക് വരുന്നുണ്ട്. സീരിയസ്ലി ഇതെനിക്ക് പറയാൻ വാക്കുകളില്ലാത്ത ഔട്ട്ഫിറ്റ് ആണ്. എൻ്റെ ഈ ഓണം കളക്ഷനിലെ എൻ്റെ ഫേവറേറ്റ് ഔട്ട്ഫിറ്റ് ആണ് ഇത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ ബ്ലൗസ്. ആൻഡ് the skirt എന്ന് പറയുന്നത് നോർമൽ സ്കേർട്ടാണ്, പക്ഷെ നല്ല ഫ്ലയേർഡ് കറങ്ങുമ്പോൾ എങ്ങനെയെന്നറിയൂ, നല്ല ഏക്കർ കണക്കിന് നമുക്ക് പിടിച്ചു വെച്ച് കറങ്ങാൻ പറ്റിയിട്ടുള്ള നല്ല ഫ്ലയേർഡ് ആയിട്ടുള്ള സ്കേർട്ടാണ്. സോ ഒന്നുമില്ല, വേസ്റ്റിന്റെ അവിടെ വന്നിട്ട് ഹുക്ക് പാറ്റേൺ ഒരു സിബും വരുന്നുണ്ട്. സോ the സാധനം ഈസ് അടിപൊളി. ആൻഡ് ഇതാണ് നമ്മുടെ സ്കേർട്ട് വന്നിട്ടുള്ളത്. ആൻഡ് നെക്സ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു അതിൻ്റെ ദുപ്പട്ടയാണ്. ദുപ്പട്ട വന്നിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സെയിം ജോർജറ്റ് നമ്മുടെ ബ്ലൗസ് റോയൽ ബ്ലൂ. എനിക്ക് ആ കളറാണ് ഭയങ്കര അങ്ങ് ഇഷ്ടപ്പെട്ടത്. ആ ബ്ലൗസിൽ ദാ ഇത് കണ്ട ഫുൾ ഇതേ കണക്ക് നമ്മുടെ ബ്ലൗസിലുണ്ടായിരുന്ന ആ ഒരു പാറ്റേൺ സീക്വൻസ് വർക്കാണ് നമ്മളെ ദുപ്പട്ട മുഴുവൻ. സത്യം പറഞ്ഞാൽ എനിക്കിത് എനിക്കത് ഇട്ടപ്പം തന്നെ എനിക്കിങ്ങനെ കിട്ടിയതിന് ഭയങ്കര സന്തോഷമായി. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്ന് പറയാം. സോ ഇതാണ് എനിക്കിങ്ങനെ തോന്നി ചേച്ചി ഇതിൽ റെഡ്, പർപ്പിള്, മഞ്ഞ, പിങ്ക്, റാണി പിങ്ക്, ബ്ലാക്ക് ഒക്കെ ചെയ്ത് വെച്ചെന്ന് പറയാം. കാരണം എനിക്ക് ആ ബ്ലൗസിന്റെ പാറ്റേണും എനിക്ക് ആ ദുപ്പട്ടയെല്ലാം ഇഷ്ടം. അപ്പം ദിവസവും എനിക്ക് ഓരോ കളർ കളർ ഇട്ടുകൊണ്ട് പോകാൻ വേണ്ടി സ്കേർട്ട് ഇത് ഒരെണ്ണം തന്നെ. നൈസ് നൈസ് എന്ന് വെച്ചാൽ വാവ്, പറയാതിരിക്കാൻ വയ്യ, അത്രയ്ക്ക് വാവ് ആയിട്ടുള്ള ഒന്നാണ് ഗൈസ് ഇത്. സോ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഔട്ട്ഫിറ്റ്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ സെക്കൻഡ് ഔട്ട്ഫിറ്റ് വന്നിട്ട് നമുക്ക് ഓണാകുമ്പോൾ സെറ്റ് സാരി, സെറ്റ് മുണ്ട് മസ്റ്റ് ഹാവാണ്. സോ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണം, ഇപ്പൊ അമ്മയ്ക്ക് ഗിഫ്റ്റ് കൊടുക്കണമെങ്കിൽ പോലും, അല്ലെങ്കിൽ എവിടെയെങ്കിലും അമ്പലത്തിലൊക്കെ ചിങ്ങ ഒന്നിനൊക്കെ എനിക്ക് സെറ്റ് മുണ്ട് എടുത്തോണ്ട് പോകണമെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് സെറ്റ് മുണ്ട് വാങ്ങിച്ചോ. ഇത് ഇൻസ്റ്റാഗ്രാമിൽ കേരള ട്രഡീഷണൽ കളക്ഷൻസ് എന്ന് പറഞ്ഞൊരു പേജുണ്ട്. അവരുടെ പേജിലുള്ള ഒരു അടിപൊളി സെറ്റ് മുണ്ടാണ്. ഇതാ ഇങ്ങനെ ബോർഡർ ഫുള്ള് താമരയാണ് വരുന്നത്. താമരയുടെ പ്രിന്റ് ഈ ഒരു ഓറഞ്ച് ബ്ലാക്ക് താമരയാണ് ഗൈസ് വരുന്നത്. ആൻഡ് ഇതിന്റെ ഏറ്റവും വലിയൊരു സംഭവം എന്ന് പറയാം, ഈ ചബ്ബി ആയിട്ടുള്ള ആൾക്കാർക്ക്, കുറച്ച് ഇതായിട്ടുള്ള ആൾക്കാർക്ക് നമുക്ക് ഈ സാരി ഉടുക്കണ സമയത്ത് ചിലപ്പം വീതി കിട്ടത്തില്ല, നീളം കിട്ടത്തില്ല, വീതി കിട്ടത്തില്ല, അങ്ങനെയൊക്കെ ഒരു പ്രശ്നമുണ്ട്. സോ ഇതതിന് കോമ്പൻസേറ്റ് ചെയ്യുന്ന ഒരു സാധനം. നല്ല നീളമുള്ള സാധനമാണ്, വീതിയല്ല നല്ല നീളമുണ്ട്. സോ നിങ്ങൾക്കിത് മസ്റ്റ് ട്രൈ ആണിത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാനിത് ഉടുത്തെന്ന് പറഞ്ഞ അമ്മ ഇങ്ങനെ നോക്കി, നെക്സ്റ്റ് ഇനി എനിക്ക്, പക്ഷേ എൻ്റെ കൂടെ ഒരു സ്ഥലത്തും വരെയില്ല, ഒരിടത്തും വരെയില്ല, അങ്ങനെയാണ്. ആൻഡ് ഗൈസ് ഇതിൻ്റെ കൂടെ ഞാൻ സ്റ്റിച്ച് ചെയ്തേക്കുന്നത് ഒരു ബ്ലാക്ക് നോർമൽ ഒരു ബ്ലൗസ് ആണ്, വിത്ത് പഫ് സ്ലീവ്സ് ആണ് ഞാൻ കൊടുത്തത്. പക്ഷേ സംഭവം എന്താണ്, ഇതിൻ്റെ കൂടെ ഒരു വിത്ത് ബ്ലൗസ് ഉണ്ടായിരുന്നു. വിത്ത് ബ്ലൗസ് ഗൈസ് ഞാൻ ശ്രദ്ധിച്ചില്ല. ഞാനിത് വന്ന ഉടനെ ആക്രാന്തത്തിൽ ഞാൻ കൊണ്ട് കൊടുത്തിട്ട് തയ്ച്ചു. ഈ സാരി ഉടുക്കാൻ നേരത്തെടുത്ത് കുടഞ്ഞു നോക്കിയപ്പോഴാണ് ബ്ലൗസ് അതിനകത്തുണ്ടായിരുന്നത്. വിത്ത് ബ്ലൗസിലുണ്ട്. പക്ഷേ ബ്ലൗസ് ഞാൻ ശ്രദ്ധിക്കാത്തത് കൊണ്ട് തന്നെ ഗൈസ് വേറെ ബ്ലാക്ക് ബ്ലൗസ് എനിക്ക് ഇടേണ്ടി വന്നു. ഒരു പഫ്, കുട്ടി പഫൊക്കെ വെച്ചിട്ടാണ് ഞാൻ തയ്ച്ചിട്ടുള്ളത്. സോ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം, ബ്ലൗസൊക്കെ എങ്ങനെ തയ്ക്കുന്നത്. എനിക്കിപ്പോഴും ഓണത്തിൻ്റെ ഓർമ്മകൾ ഞാൻ അയവിറക്കുന്നത്. ഞാൻ ആദ്യമായിട്ട് കോളേജിൽ ഓണത്തിന് എനിക്ക് തോന്നുന്നു ഞാൻ സെക്കൻഡ് ഇയറോ തേർഡ് ഇയറോ ആയിരുന്ന സമയത്താണ് ഞാൻ ബാക്ക് എട്ട് ഇഞ്ച് ഇറക്കി. ഇപ്പൊ എട്ട് ഇഞ്ച് എന്നൊക്കെ പറയണ ഭയങ്കര കുറവാണ്. ഇപ്പൊ ഒമ്പത് ഇഞ്ച്, പത്ത് ഇഞ്ച്, പതിനൊന്ന് ഇഞ്ചൊക്കെ ഉണ്ട്. എട്ട് ഇഞ്ച് ഇറക്കി. അവനി എന്നെ ഇനി എനിക്കിപ്പോഴും ഓർമ്മ, എൻ്റെ ക്ലാസ്സിലൊരു പയ്യൻ എൻ്റെ അടുത്ത് പറഞ്ഞു, ഗംഗ ഇതെന്തോന്ന് ബാക്ക് ഇങ്ങനെ ഇറക്കി വെച്ചേക്കുന്ന പേര് ഞാൻ പറയണില്ല. ചോദിച്ചാ എന്താടാ പ്രശ്നം? അപ്പം പറഞ്ഞു ശോ മോശം മോശം, ഇങ്ങനെയൊന്നും ഇറക്കരുതെന്ന് പറഞ്ഞു. ആൻഡ് ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചാൽ പുള്ളിക്കാരൻ ഇപ്പം ആ മോഡൽ ഫീൽഡിലൊക്കെയാണ് വർക്ക് ചെയ്യുന്നതെന്നുള്ളതാണ് ഏറ്റവും വലിയ ട്വിസ്റ്റ് എന്ന് പറയുന്നത്. അങ്ങനെയാണ് ഗൈസ്. പക്ഷേ എട്ട് ഇഞ്ച് എനിക്കങ്ങനെ ഒരു തോന്നില്ല. ഞാൻ എട്ട് ഇഞ്ച് ബ്ലൗസ് ബാക്ക് ഇറക്കി ഒരു ഗ്രീൻ കളർ ബണ്ണൊക്കെ കെട്ടി ഫുൾ ചുറ്റും പൂവൊക്കെ വെച്ച് അടിപൊളിയായിട്ട് ഞാൻ കോളേജിൽ പോയി.
അടിപൊളിയായിട്ട് ഞാൻ പോയി. കാരണം എനിക്ക് അന്നും ഇന്നും നമുക്ക് പാഷൻ എന്ന് പറയുമ്പോൾ നമുക്കൊരു ഇതാണല്ലോ ഗൈസ്. ഇതാണ് ഗൈസ് ഉടുക്കുന്ന സാധനം. ഇത് മുണ്ടാണ് ആൻഡ് സെയിം പ്രിന്റ് ആണ്. മുണ്ടും സാരിയും എല്ലാം ഒരു പ്രിന്റ് ആണ്. ആൻഡ് ബ്ലൗസും ഇതേപോലത്തെ ഒരു സംഭവമാണ്. പക്ഷെ ഞാനൊരു ബ്ലാക്ക് ബ്ലൗസ് എടുത്തിട്ട് പഫ് സ്ലീവ്, കുട്ടി ഓൾഡ് പഫ് സ്ലീവ്സ് വെച്ചിട്ട് ചെയ്യാണ് ചെയ്തത്. സോ അത്രേ ഉള്ളൂ. നിങ്ങൾ സീരിയസ്ലി പറയണം, നിങ്ങൾക്ക് ഇപ്പം അമ്മയ്ക്ക് ഓണത്തിന് ഗിഫ്റ്റ് കൊടുക്കണമെങ്കിലും അമ്മായിയമ്മയ്ക്ക് ഓണത്തിന് ഗിഫ്റ്റ് കൊടുക്കണമെങ്കിലും ആ അമ്മൂമ്മയ്ക്ക് ഓണത്തിന് ഗിഫ്റ്റ് കൊടുക്കണമെങ്കിൽ നിങ്ങളൊരു സെറ്റ് മുണ്ട് നോക്കണമെന്നുണ്ടെങ്കിൽ ഇതൊരു ബെസ്റ്റ് ഓപ്ഷനാണ്. കാരണം ഭയങ്കര അടിപൊളി, എനിക്ക് പറയാതിരിക്കാൻ വയ്യ, നല്ലതാണ്. നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കിക്കോ. കാരണം ഇത് ഭയങ്കര എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല ഇഷ്ടപ്പെട്ടു. കാരണം ഞാനിങ്ങനെ പേജ് നോക്കിയപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒന്നാണ്. എനിക്കിനി അവരയച്ചു തന്നു, ഞങ്ങളുടെ അടിപൊളി പ്രോഡക്റ്റ് ആണെന്ന് പറഞ്ഞു. കണ്ട പോലെ തന്നെ അടിപൊളിയാണ് ഗൈസ്. നെക്സ്റ്റ് വന്നിട്ട് എൻ്റെ അനിയത്തിക്കെന്ന് പറയണത് ഈ സാരി ഉടുക്കണത്, ധാവണി ഉടുക്കണത്, ഓണത്തിന് പൂ വെച്ചോണ്ട് പോണേന്ന് അവൾക്ക് ഇഷ്ടമല്ല. സോ അങ്ങനെയുള്ള ഒരുപാട് പേരുണ്ടെന്നറിയാം. അങ്ങനെയുള്ള ഒരുപാട് പേർക്ക് വേണ്ടിയിട്ടാണ് ഗൈസ് ഈ ഒരു ഡ്രസ്സ് എന്ന് പറയുന്നത്. ഇതൊരു ഫ്രോക്ക് ടൈപ്പ് അല്ലെങ്കിൽ നമ്മുടെ ഡ്രസ്സ് ഇല്ലേ, വെസ്റ്റേൺ വെയർ ഡ്രസ്സ്, അതേ ടൈപ്പിലുള്ളതാണ്. പക്ഷെ ഓണത്തിനിടയ്ക്ക് ഇടാൻ പറ്റിയിട്ടുള്ളതാണ്. ആൻഡ് നോക്കുകയാണെങ്കിൽ ഇത് ഫുൾ ഫ്ലോറൽ ഇതാണ്, എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. ആൻഡ് ഇത് നോക്കുകയാണെങ്കിൽ ഇത് കപ്പ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ, മീൻസ് പാഡഡ് പാഡഡ് ആണ് ഇത്. അപ്പം കുറച്ചുകൂടെ കംഫർട്ടബിൾ ആയിരിക്കും. സീരിയസ്ലി ഇത് ഞാൻ എനിക്ക് ഇത് വന്നിട്ട് ഇത് പേജ് വന്നിട്ട് പ്രാദ്വന ഡിസൈൻസ് എന്ന് പറഞ്ഞൊരു പേജ് ഉണ്ട്. ഞങ്ങൾക്ക് ഇവിടെ ആറ്റിങ്ങലാണ് ആ ബൊട്ടീക്ക് വരണത്. അവർക്ക് ഇൻസ്റ്റാഗ്രാമിലുണ്ട്, അപ്പം ഡെലിവറി അവൈലബിൾ ആണ്. സോ അവിടെ നിന്ന് ആ ചേച്ചിനെ എടുത്തിട്ടുള്ളതാണ്. അപ്പൊ ചേച്ചി ഇങ്ങനെ അയച്ച് ഫോട്ടോ അയച്ചു തന്നപ്പോൾ എനിക്ക് അത്രയും കൊള്ളാം എന്ന് തോന്നി. പക്ഷെ നേരിട്ട് കണ്ടപ്പം തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നൈസ് സാധനം. ആൻഡ് സ്ലീവ്സ് ഇതേപോലെയാണ്, സ്ലീവ്ലെസ് ആണ് വരുന്നത്. ഇതേപോലെ കണ്ട ഇങ്ങനെ എംബ്രോയ്ഡറി വർക്ക് വന്നിട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുഞ്ഞു കുഞ്ഞു ഡോട്ട്, കുഞ്ഞു പൂവിൻ്റെ എംബ്രോയ്ഡറി വർക്ക് ആൻഡ് തുമ്പിൽ നിറച്ച് എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട്. ആൻഡ് ബാക്ക് വന്നിട്ട് പ്ലെയിൻ ആണ്, പക്ഷെ അവിടെ ഇവിടെ ആയിട്ട് ഡോട്ട് ഡോട്ട് ആയിട്ടുള്ള വർക്ക് വരുന്നുണ്ട്. സിബാണ് വരുന്നത്. ആൻഡ് എൻഡിലും ഇതേപോലത്തെ ഉണ്ട്. ഇത് ഞാൻ പറയണ്ടേ, എനിക്ക് തോന്നുന്നല്ല ആർക്കും ഇഷ്ടപ്പെടൂല എന്ന്. കാരണം ഇത് ഇഷ്ടപ്പെടും, ഞാൻ സീരിയസ്ലി പറഞ്ഞു. ഇപ്പൊ നമ്മളെ എൻ്റെ എൻ്റെ തന്നെ വീട്ടിലുണ്ട് മാളൂന് ഇഷ്ടമല്ല പൂവൊന്നും വയ്ക്കണത്, അങ്ങനെ ഷോള് ധാവണി സാരി വലിച്ചു ചുറ്റി നടക്കണമെന്നൊക്കെ ഇഷ്ടമല്ല. പക്ഷെ ഞാൻ നേരെ തിരിച്ചാണ്, എനിക്ക് സാരി ഉടുക്കാനും ധാവണി ഇടാനും ലൈക്ക് ഒക്കേഷൻസ് അനുസരിച്ച് ഇടാൻ ഇഷ്ടമാണ്. പക്ഷെ ഇപ്പോൾ ആൾക്കാർ വെച്ചാൽ ഒക്കേഷൻസിന് പോലും ഇടാൻ ഇഷ്ടമല്ലാത്ത കുട്ടികളുണ്ട്. സോ അവർക്ക് വേണ്ടിയിട്ട് മക്കളെ ട്രൈ ചെയ്യടാ കുട്ടാ, ഇത് ഭയങ്കര ബെസ്റ്റാണ്. നിങ്ങളിത് കെട്ടിയിട്ട്, ഞാൻ ഇതിൻ്റെ കൂടെ ഒരു ഹെയർ സ്റ്റൈൽ ഇടുന്നുണ്ട്, അതുകൂടെ നിങ്ങൾ കണ്ടു നോക്ക്. അതാണ് ഹെയർ സ്റ്റൈലൊക്കെ കെട്ടിയിട്ട് കുഞ്ഞൊരു സ്റ്റഡൊക്കെ ഇട്ടിട്ട് സിമ്പിളായിട്ട് ഓണത്തിന് പോവാം, വയറ് നിറച്ച് സദ്യ കഴിക്കാം, തിരിച്ചു വരാം. സോ അത്രേ ഉള്ളൂ. It's nice, it's nice, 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 nice. ഞാൻ ഉറപ്പിച്ചു തന്നു, it's nice. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ നല്ല രസമുണ്ട് ആ കോട്ടൺ മെറ്റീരിയലിൽ, നമ്മളെ ഈ സാരിയുടെയൊക്കെ മെറ്റീരിയൽ, അങ്ങനത്തെ കോട്ടൺ മെറ്റീരിയലിൽ ഈ ഈ ഒരു സംഭവം വരുമ്പോഴത്തേക്ക് it's nice.
പാഡഡ് ആണ്. പാഡഡ് ആയതുകൊണ്ട് തന്നെ ഗൈസ് കുറച്ചുകൂടെ അടിപൊളി. കാരണം നമ്മുടെ ബ്രാ സ്ട്രാപ്പ് വെളി വരൂ, സ്ലീവ്ലെസ് അല്ലേ, കുറച്ച് കഴിയുമ്പോൾ ബ്രാ സ്ട്രാപ്പ് ഇവിടെ വരൂ, അങ്ങനെ ഒന്നും പേടിക്കണ്ട. സോ it's nice ആണ്. നെക്സ്റ്റ് വന്നിട്ട് ഒരു ചുരിദാറാണ്. ഇപ്പം ഓണാക്കുമ്പം ഓഫീസിലൊക്കെ സാരി ഉടുത്തോണ്ട് പോകാൻ വയ്യ അല്ലേ? തന്നെ ഇപ്പൊ ഒരു കൊച്ചുണ്ടെന്ന് വിചാരിച്ചു. അപ്പൊ ഈ കൊച്ചിനെ എടുത്ത് വെച്ച് സാരി ഉടുത്തോണ്ട് പോകാൻ പാടാണെങ്കിൽ, ഞാൻ എൻ്റെ കാര്യമാണ് ആലോചിച്ച്, ഞാൻ ഒരു കൊച്ചിനെയൊക്കെ എടുത്ത് സാരിയൊക്കെ കൊടുത്ത് ഉഫ്, വേണ്ട. അപ്പോഴത്തേക്ക് അങ്ങനെ പാടാണെന്നുണ്ടെങ്കിൽ സോ നിങ്ങൾ മസ്റ്റായിട്ടും നിങ്ങൾക്ക് ഈ ചുരിദാർ നൈസായിരിക്കും. ഭയങ്കര സിമ്പിളെന്ന് വെച്ചാൽ അങ്ങറ്റ സിമ്പിളത്തിയായിട്ടാണ് ഇത് ചെയ്തേക്കണത്. ഒരു നോർമൽ വൈറ്റ് കളറിൽ വരുന്ന ഒരു അനാർക്കലിയാണ്. ആൻഡ് യോക്ക് പോർഷനിൽ ഇത് കണക്ക് ഒരു പാർട്ടീഷൻ വന്നിട്ട് ഫുൾ സീക്വൻസ്, കുഞ്ഞു കുഞ്ഞു സീക്വൻസ് വർക്ക്. സ്ലീവ്സിന്റെ എൻഡിലും ഇതേപോലെ കുഞ്ഞു സീക്വൻസ് വർക്ക് വരുന്നുണ്ട്. ആൻഡ് പ്രത്യേകിച്ച് ഒന്നും പറയല്ല, വി നെക്കാണ് വരുന്നത്. ആൻഡ് ഫുൾ സ്ലീവ്സ് ആണ് വരുന്നത്. ഫുൾ പിന്നെ അങ്ങോട്ട് പ്ലെയിൻ വൈറ്റ് ഫ്ലയേർഡ് ആയിട്ട് കുർത്ത കിടപ്പുണ്ട്. ആൻഡ് ബാക്കിലൊരു ഹുക്ക് വരുന്നുണ്ട്. സോ ഇത് പ്രത്യേകിച്ച് പറയാമെന്ന് വെച്ചാൽ ഭയങ്കര സിമ്പിളാണ്. നമുക്കിത് ആക്സസറീസ് ഇട്ട് കളേർഡ് ആയിട്ടുള്ള കുറച്ച് കുന്തൻ ജുവൽസ് ഒക്കെ ഇട്ടിട്ട് നമുക്ക് പെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി അടിപൊളിയായിരിക്കും. ആൻഡ് ഇത് മെയിൻ എന്ന് പറയുന്നത്, ഇതിന്റെ മെയിൻ പോർഷൻ എന്ന് പറഞ്ഞാൽ ദുപ്പട്ടയാണ് ഗൈസ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ഭയങ്കര വൈറ്റ് പ്ലെയിൻ ദുപ്പട്ടയാണ്. പക്ഷെ ദുപ്പട്ടയുടെ എൻഡിൽ ഇതേപോലെ കുഞ്ഞൊരു മെറൂൺ റെഡ് പൈപ്പിങ് വരണുണ്ട്. ഒരു നല്ല ഭംഗി. അപ്പൊ ഇത് ഓണത്തിന് മാത്രമല്ല ഗൈസ്, നിങ്ങൾക്ക് ഒരുപാട് പരിപാടിക്ക് ഇടാം. നമുക്ക് അമ്പലത്തിൽ ഇട്ടോണ്ട് പോവാം, കല്യാണങ്ങൾക്ക് ഇട്ടോണ്ട് പോവാം. എനിക്ക് ചർച്ചിൽ വരെ, സീരിയസ്ലി ചർച്ചിൽ പോകുമ്പോൾ കണ്ടിട്ടില്ലേ വൈറ്റ് ഡ്രസ്സല്ലേ കൂടുതൽ ഇടണം, അപ്പൊ ചർച്ചിൽ വരെ ഇട്ടോണ്ട് പോകാൻ പറ്റിയിട്ടുള്ള ഒന്നാണ്. നൈസ് നൈസ് എന്ന് വെച്ചാൽ ഭയങ്കര നൈസ്. സോ നിങ്ങൾക്ക് എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾ മസ്റ്റായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഏത് ഒക്കേഷനിലും ഇട്ടോണ്ട് പോകാം കേട്ടോ. കല്യാണം ആയാലും ഓണപ്പരിപാടി ആയാലും സ്കൂളിൽ എന്തായാലും പ്രോഗ്രാം ആയാലും നമുക്കിങ്ങനെ ഒരു വൈറ്റ് അനാർക്കലി ഒരു മസ്റ്റ് have ആണെന്ന് എനിക്ക് തോന്നുന്നു. കൊള്ളാല്ലേ ഇതും ആ റെഡ് പൂവും കൂടെ. സോ ഇത്രയുള്ളൂ. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു വൈറ്റ് ലെഗിൻസ് ആണ് വരുന്നത്. ഇത് ഭയങ്കര നല്ല ഫ്ലയേർഡ് ആയിട്ട് കിടക്കണ അനാർക്കലിയാണ്. നല്ല ഫ്ലയേർഡ് എന്ന് വെച്ചാൽ നല്ല രീതിക്ക് ഫ്ലയേർഡ് ആയിട്ട് കിടക്കുന്ന ഒരു അനാർക്കലിയാണ്. സോ എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. തോന്നണമെന്നല്ല, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്ന ഒരു ഔട്ട്ഫിറ്റ് ആണ്. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് എനിക്ക് ഈ ഇടയ്ക്ക് ഭയങ്കര പ്രാന്ത് കയറിയ ഒരു കളറാണ് പർപ്പിൾ കളറ്. എനിക്കിത് ഇഷ്ടമാണ്. ഞാനൊരു ഒരു ഗെറ്റ് റെഡി ഇട്ടിട്ടുണ്ട്, നിള കല്യാണം എന്ന് പറഞ്ഞ എൻ്റെ ഒരു ഫാമിലി ഫ്രണ്ടിൻ്റെ കല്യാണത്തിന് പോയപ്പോഴത്തേക്ക്. സോ അതിലൊരു ഗെറ്റ് റെഡി ഉണ്ട് പർപ്പിൾ, അതേപോലത്തെ ഒരു പർപ്പിൾ ഒരു ധാവണിയും കൂടെ ഉണ്ട്, അതുകൂടെ കാണിച്ചു. ഇതാണ് സ്കേർട്ട്. നല്ല അടിപൊളി കംഫർട്ടബിൾ ആയിട്ട് കിടക്കുന്ന, നല്ല ഫ്ലയേർഡ് ആയിട്ട് കിടക്കുന്ന, കൊഴു കൊഴാ കിടക്കണ ഒരു സ്കേർട്ട്. എനിക്ക് ഈ സ്റ്റിഫായിട്ട് നിൽക്കുന്ന മെറ്റീരിയലിനേക്കാളും എനിക്കിങ്ങനെ പുളുന്തോ കിളുന്തോ എന്നും പറഞ്ഞിരിക്കുന്ന സ്കേർട്ടാണ് എനിക്ക് ഇഷ്ടം. കാരണം എന്നെയൊക്കെ പണ്ട് കൊച്ചി കൊച്ചിൽ നല്ല ഇപ്പോഴും എനിക്ക് വയറുണ്ട്. ഇപ്പൊ ഈ വയറുള്ളപ്പോൾ എനിക്കിങ്ങനെ റിലേറ്റീവ്സ് ഒക്കെ പറയും പുളുന്താൻ വയറ്, പുളുപുളുത്ത വയറ്, പ്ലാച്ചണ വയറ്, ഇങ്ങനെ എന്തൊരു പ്ളുപിളുത്ത വയറ്, ബ്ലു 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 ബ്ലുത്ത വയറെന്നൊക്കെ പറയുന്നത് അതേ കണക്കത്തെ ഒരു മെറ്റീരിയലാണ് ഗൈസ്. ഇപ്പോഴും എൻ്റെ വേറെ കണക്കാണ്. എനിക്കിങ്ങനെ ആ ഗമ്മി ഗമ്മിയല്ല ഗം ഇതുണ്ടല്ലോ നമ്മൾ കഴി ആ ഗമ്മീസ്, അതേ കണക്കത്തെ വയറാണ് എൻ്റെ വയറ്.
അങ്ങനത്തെ. അപ്പൊ അത് കണക്കത്തെ മെറ്റീരിയലാണ്, ഇങ്ങനെ കുഴഞ്ഞു ഉഴഞ്ഞു കിടക്കും. സോ ഇതാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് വന്നിട്ടുള്ളത് ബ്ലൗസ് ആണ്. ബ്ലൗസ് വന്നിട്ട് ദാ ഇതാണ് purple colour blouse, three fourth sleeves ആണ് വരുന്നത്. ആൻഡ് ബാക്കിൽ ഇതേപോലെ കെട്ടൊക്കെ വരുന്നുണ്ട്. ആൻഡ് സ്വീറ്റ് ഹാർട്ട് നെക്ക് ആണ് വരുന്നത്. സെയിം രണ്ട് മെറ്റീരിയൽ ഒരേപോലെ തന്നെയാണ്. ആൻഡ് the next വന്നിട്ട് ഇതാണ് ദുപ്പട്ട വരുന്നത്. ഗൈസ്, ദുപ്പട്ട വന്നിട്ട് ഒരു ഇങ്ങനെ പോൾക്ക കുഞ്ഞ് ഡോട്ട് ഡോട്ട് വരുന്നത്. പക്ഷേ ഡോട്ട് ഫുൾ വന്നിട്ട് വെച്ചാൽ ഗോൾഡ് ഇതിന്റെയാണ്. നൈസ് ആണ് കേട്ടോ. അവർക്ക് ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആണ്. സോ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. സോ the page എന്ന് പറയുന്നത് ബി ടി ടി സ്പീക്സ്. ഞാൻ മുമ്പും ചെയ്തിട്ടുണ്ട് വിഷുവിന്റെ സമയത്തൊക്കെ ഒരു ബ്ലാക്ക് അനാർക്കലി സ്യൂട്ടൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഭയങ്കര ഇതായിരുന്നു. ചേച്ചി അതെവിടെ ചേച്ചി, ഇതെവിടെ ചേച്ചി, അവിടെ ചേച്ചി. എനിക്ക് ഒരുപാട് എൻക്വയറീസ് വന്നതുണ്ട്. എനിക്ക് തോന്നുന്നു അത് ഇപ്പോഴും സെല്ലാവുന്നുണ്ടെന്ന് തോന്നണം അത്. കാരണം അത് ഭയങ്കര അടിപൊളിയായിരുന്നു, നൈസായിരുന്നു. ഞാൻ അവരുടെ മോഡലുണ്ട്, ഞാൻ അങ്ങോട്ട് ചോദിച്ചു, അടിപൊളിയാടാ, സെൻഡ് സെൻഡ് തരൂ തരൂ എനിക്കും തരൂ എന്ന് പറഞ്ഞിട്ട്. ദിസ് ഇത് ബി ടി ടി സ്പീക്സ് എന്ന് പറഞ്ഞ പേജിൽ നിന്നാണ്. സോ ഇപ്പം ഇപ്പം Onam അടുത്ത മാസമാണ് എങ്കിൽ പോലും ഗൈസ് നിങ്ങൾ ഇപ്പോഴേ ഓർഡർ ചെയ്യുക, നിങ്ങൾ ഇപ്പോഴേ ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇനി ചിങ്ങൻ ടൈമിലൊക്കെ നിങ്ങൾക്ക് അങ്ങോട്ടിട്ട് സൂപ്പറാക്കാൻ പറ്റും. സോ അപ്പൊ അത്രേ ഉള്ളൂ. അപ്പൊ ഗൈസ് ഇതാണ് നമ്മുടെ Onam കളക്ഷൻ. അപ്പം ഇത്ര ഞാൻ ഭയങ്കര വളരെ സിമ്പിൾ ആയിട്ടുള്ള കാണിച്ചെന്നാണ് എൻ്റെ വിശ്വാസം. വളരെ സിമ്പിളാണ്, ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒന്നുമില്ല. നമുക്ക് ഓണത്തിനൊക്കെ ഇട്ടുകൊണ്ട് പോകാൻ എൻ്റെ പൂവൊക്കെ തൊഴിഞ്ഞു വെച്ചിരുന്നു. ഇവിടെ കുറച്ച് ബഹളമൊക്കെ വെച്ച് എൻ്റെ പൂവൊക്കെ ഇവിടെയൊക്കെ ഞാൻ ചുറ്റും വെച്ചിരുന്നു ഗൈസ്, എല്ലാം തൊഴിഞ്ഞു. അപ്പം ഞാൻ എന്ത് പറഞ്ഞു വെച്ചാൽ ആ അപ്പം സി അതാ ദാ തൊഴിയുന്നു സംഭവം തരുന്നുണ്ട്. എനിക്കൊരു പറ്റ് പറ്റിയത് യു പിന്നിൻ്റെ കാല് കുറച്ച് ചെറുതായി പോയി, കുറച്ച് വലിയ കാല് വാങ്ങണമായിരുന്നു. ഓക്കെ, അപ്പൊ അത്രേ ഉള്ളൂ. ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ള സാധനങ്ങളാണ് എല്ലാം. അപ്പം എല്ലാവരും ഓണത്തിന് കോളേജിലൊക്കെ പോയി, സ്കൂളിലൊക്കെ പോയി, ഓഫീസിലൊക്കെ പോയി അടിച്ച് പൊളിച്ച് ഹാപ്പി ആയിട്ട് സദ്യയെ കഴിച്ച് പായസമൊക്കെ വയറ് നിറച്ച് കുടിച്ച് ഹാപ്പി ആയിട്ടിരിക്കുക. ഈ ഒരു Onam എല്ലാവർക്കും അടിപൊളിയാവട്ടെ. എല്ലാം നല്ല ആഗ്രഹിക്കണ പോലെ തന്നെ എല്ലാം നിങ്ങളിലോട്ട് വന്ന് ചേരട്ടെ. എല്ലാത്തിൻ്റെയും ലിങ്ക് കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് കൊടുത്തേക്കാം. സോ എന്തായാലും ചെക്ക് ചെയ്ത് നോക്കുക. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. ചാച്ചാ ബൈ ബൈ.